ഇനിയാണ് നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു പ്രഭാഷണം. പ്രഭാഷണമല്ല, അത് അനുസ്മരണമാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ശൈലി നമുക്കൊക്കെ അറിയല്ലോ, സിനിമയിലായിട്ടും അല്ലാതെയും ചാനലിലും. ഒരുപക്ഷെ ജയേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ കൂടിയാണ്. അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണങ്ങളാണ് ജയേട്ടനെ പറ്റി പറയാൻ അറിയാൻ നമുക്കൊക്കെ മലയാളിക്ക് സാധിച്ചത്. ഞാൻ ബഹുമാന പുരസ്സരം നമ്മുടെ ജയേട്ടൻ്റെ ഒരു അനുസ്മരണ പ്രഭാഷണത്തിനായിട്ട് ജയരാജ് വാര്യരെ.
ബഹുമാന്യനായ അധ്യക്ഷൻ പി ജയചന്ദ്രൻ ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റും ആ സംഘടനയുടെ ജീവാത്മാവും പരമാത്മാവും എല്ലാമായ ശ്രീ കെ ജെ സ്റ്റാൻലി അവർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത കോഴിക്കോടിൻ്റെ പ്രിയങ്കരനായ MLAയും അതിനു മുമ്പ് മേയറും അതിനു മുമ്പ് ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായിരുന്ന എനിക്കേറെ സ്നേഹബഹുമാനങ്ങളുള്ള ബഹുമാനപ്പെട്ട ശ്രീ തോട്ടത്തിൽ രവീന്ദ്രൻ സർ, വേദിയിലുള്ള Shri PT Sreenarayanan Unni sir secretary, Shri P Prakash അവർകൾ ട്രഷറർ, ഈ പരിപാടിക്ക് സ്വാഗതമോദിയ പ്രിയങ്കരനായ ശ്രീ കെ സലാം അവർകൾ, ഇന്നിവിടെ സമ്മാനിക്കപ്പെട്ട ലോകത്തിലെ തന്നെ ആദ്യത്തെ പി ജയചന്ദ്രൻ അവാർഡ് ഏറ്റുവാങ്ങിയ സംഗീതരംഗത്തെ എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ സ്നേഹിതൻ കെ കെ നിഷാദ്, ആശംസകൾ പറയുന്ന ശ്രീ കെ കെ അബ്ദുൽ സലാം, സദസ്സിലുള്ള പ്രിയങ്കരായ കോഴിക്കോട്ടെ ലോകം മുഴുവൻ അറിയുന്ന ഗായകർ, പേര് പറയുന്നില്ല, പി ജയചന്ദ്രൻ ഫൗണ്ടേഷൻ്റെ അംഗങ്ങൾ, കോഴിക്കോട്ടെ സംഗീത പ്രേമികൾ, പ്രത്യേകിച്ചും ജയേട്ടനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാവഗാനങ്ങളുടെ ആരാധകരായ പ്രിയ സുഹൃത്തുക്കളെ, വലിയൊരു പ്രഭാഷണം വേണ്ട എന്ന് തന്നെയാണ് തീരുമാനിക്കുന്നത്. അത് പ്രത്യേകിച്ചും ഇന്നത്തെ ഈ സന്ധ്യ വളരെ വൈകിയാണ് തുടങ്ങിയത്. എനിക്ക് ഒരു കുഴപ്പമുണ്ട്, ഞാൻ വേദിയിൽ വരുന്ന ഒരു ചടങ്ങ് കൃത്യസമയത്ത് തുടങ്ങണം എന്നതൊരു വാശിയൊന്നുമല്ല, പക്ഷെ ഒരു അരമണിക്കൂറൊക്കെ വൈകാമെന്നല്ലാതെ ഇത് 7 മണിയിലേക്ക് കടന്നിരിക്കുകയാണ്. 26 പാട്ടുകൾ പാടാനുണ്ട്. 26ഉം 26 രത്നങ്ങളാണ്, 26 നിലാവുകളാണ്. ജയേട്ടനെ പറ്റി പറയാൻ അദ്ദേഹത്തിൻ്റെ കോടിക്കണക്കിന് ആരാധകരിൽ ഒരാൾ എന്ന നിലയിൽ മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്കെന്നും ഗുരുതുല്യനും അല്ലെങ്കിൽ ഗുരു തന്നെയായ, അതല്ലെങ്കിൽ സന്തത സഹചാരിയും ഇഷ്ടത്തോഴനും പല ഇഷ്ടങ്ങളുടെ സമാനതകളുള്ള ഒരു ബന്ധമാണ് എനിക്ക് ജയേട്ടനുമായിട്ടുണ്ടായിരുന്നത്, ഇപ്പോഴുമുള്ളത്. ജയേട്ടൻ്റെ ഏറ്റവും ഇഷ്ടങ്ങൾ, പ്രിയ ഇഷ്ടങ്ങളൊക്കെ തന്നെ എൻ്റെയും ഇഷ്ടങ്ങളാണ്. അതിനെ പറയുന്നത് ഇഷ്ടങ്ങളുടെ സമാനത എന്നാണ് പറയുക. 1990കളുടെ പകുതിയിലാണ് ജയേട്ടൻ ചെന്നൈയിൽ നിന്നും തൃശ്ശൂരിലേക്ക് താമസം മാറ്റുന്നതും അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ആരംഭിക്കുന്നത്. ഇണക്കങ്ങളുണ്ട്, പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിണക്കങ്ങളൊക്കെ ക്ഷണികമായിരുന്നു, ഇണക്കങ്ങളാണ് കൂടുതലും. ജയേട്ടൻ എന്ന് പറഞ്ഞാൽ ഭാവഗായകൻ എന്ന വാക്കിൻ്റെ അർത്ഥം അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ നേരത്തെ ഇവിടെ ശ്രീ സലാം അവർ പറഞ്ഞ പോലെ ദേവരാജൻ മാസ്റ്റർ, അത് ഗുരുനാഥനാണ്, യഥാർത്ഥ ഗുരുവാണ്. ദേവരാജൻ മാസ്റ്ററോട് ഒരിക്കൽ എനിക്ക് കിട്ടിയൊരു സൗഭാഗ്യമാണ് ദേവരാജൻ മാസ്റ്ററോടൊക്കെ സംസാരിക്കാൻ, അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ എടുക്കാനൊക്കെ. ഉപാസന എന്ന ജയേട്ടൻ്റെ സംഗീത പരിപാടിയുടെ ഭാഗമായി ആർക്കും ഇൻ്റർവ്യൂ ചെയ്ത് കൊടുക്കാതിരുന്ന ദേവരാജൻ മാസ്റ്റർ, ആ ജയൻ്റെ ഒരു കാര്യമല്ലേ, ഇയാളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് എനിക്ക് ഒരു 1.5 മണിക്കൂർ നേരം ഇൻ്റർവ്യൂ തന്നാണ്. എല്ലാവരും അതിശയിച്ചു പോയി. അപ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് ഇൻ്റർവ്യൂ തന്നെന്ന് വെച്ചാൽ ഞാൻ ദേവരാജൻ മാസ്റ്ററെ ഫാനായതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ദേവരാജൻ മാസ്റ്ററോട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഈ ജയേട്ടൻ്റെ ആലാപനത്തിൻ്റെ പ്രത്യേകത, എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഭാവഗായകൻ എന്ന് പറയുന്നത്, ഭാവാത്മകത ചോദിച്ചപ്പോൾ ദേവരാജൻ സാറ് പറഞ്ഞത്, സാർ എങ്ങനെയാണ് പറഞ്ഞത്, അവൻ്റെ ശബ്ദത്തിലേ ഉണ്ട് ഭാവം. അതായത് വോയിസിൽ ഇൻബിൽട്ടാണ് ഭാവാത്മകത. അങ്ങനെ രണ്ടുപേരെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സാറ് പറയാണ് രണ്ടുപേരെയാണ്. ഒന്ന് പി സുശീലാമ്മ. സുശീലാമ്മയുടെ ജന്മനാ ഭാവമാണ്. സുശീലാമ്മയ്ക്ക് പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഭാവത്തിലേ പുറത്തു വരും. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് ജയചന്ദ്രനിലാണെന്ന് മാഷ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആദരണീയനായ മഹാഗായകൻ പത്മവിഭൂഷൺ ഡോക്ടർ KJ യേശുദാസിനെ കുറിച്ച് ഇതിനേക്കാൾ ഗംഭീരമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അത് ജയേട്ടൻ്റെ ഓർമ്മയിൽ തന്നെ പറയേണ്ട കാര്യമാണ്. സംഗീതം എന്താണെന്ന് യേശുദാസിനറിയാം, യേശുദാസിന് സംഗീതം അറിയാവുന്നത് സംഗീതത്തിനും അറിയാം എന്നാണ് ദാസേട്ടനെ പറ്റി പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ജയേട്ടൻ എന്ന് പറയുന്ന എനിക്കും നിങ്ങൾക്കും ഒരുപോലെ പ്രിയങ്കരനായ ഭാവഗായകൻ്റെ ഓരോ കാലഘട്ടത്തിലെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെയും സഞ്ചരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം ആദ്യം പാടിയ ഒരു മുല്ലപ്പൂമാലയുമായി നീന്തി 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 വന്ന ഈ ഗാനം 65-ൽ റെക്കോർഡ് ചെയ്തു. 67-ലാണ് ഇറങ്ങുന്നത്. 66-ലാണ് നമ്മളെല്ലാവരും ഏറ്റവും ഇഷ്ടത്തോടെ ഇന്നും സൂക്ഷിക്കുന്ന മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം വരുന്നത്. ജയേട്ടൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം വളരെ പ്രത്യേകതകളുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ മുഹമ്മദ് റഫി സാഹിബാണ്.
മുഹമ്മദ് റാഫി ദൈവമാണെന്നാണ് അദ്ദേഹം പറയുക. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഗായിക സുശീലാമ്മയാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ ദേവരായ മാസ്റ്റർ. ഗുരുവിനെ പോലെ ഗുരുവാണ് ദേവരായ മാസ്റ്റർ, ഇഷ്ടമാണ്. പക്ഷേ MSV സാറിന്റെ ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ. ഒരിക്കൽ ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, ഗുരുവായൂരപ്പന്റെ ഭക്തനാണ്, ഗുരുവായൂരിൽ തൊഴാൻ പോകുന്ന സമയത്ത് ഗുരുവായൂരപ്പന്റെ കളഭത്തിന്റെ സുഗന്ധം അത് തന്നെയാണ് ജയേട്ടനും. ഗുരുവായൂരപ്പന്റെ ആ കളഭം, അത് രവീന്ദ്ര സാറിനറിയാം, ആ കളഭത്തിനൊരു വളരെ വശ്യമായൊരു സുഗന്ധമുണ്ട്, അത് തന്നെയാണ് ജയേട്ടനും. ആ കളഭത്തിന്റെ നിറമാണ് നിലാവിന്. അപ്പോൾ ജയേട്ടൻ ഒരേ സമയം സുഗന്ധവും സൗന്ദര്യവുമുള്ള ഒരു പാട്ടിന്റെ ഉടമയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുമ്പോൾ, ഇഷ്ടദേവൻ തൊഴുമ്പോൾ എന്താണ് തോന്നുക? ഇതൊക്കെയാണല്ലോ കുസൃതി. അപ്പോൾ പറഞ്ഞു, ഗുരുവായൂരപ്പനെ ഞാനിങ്ങനെ തൊഴുത് പ്രദക്ഷിണം വെച്ച് മനസ്സിലിങ്ങനെ ധ്യാനിച്ച് പടിഞ്ഞാറ് അവിടെ നമസ്കരിച്ച് ഇങ്ങനെ തിരിച്ചു വന്നിട്ട് ഗുരുവായൂരപ്പനെ വീണ്ടും തൊഴുകാൻ വേണ്ടി കണ്ണടയ്ക്കുമ്പോൾ എന്റെ മനസ്സിൽ തെളിയുന്ന രൂപം മുഹമ്മദ് റാഫിയുടെയാണെന്ന്. ആ ഉള്ളിലുള്ള ആരാധനയാണ് തെളിഞ്ഞു വരിക. അതാണ് ജയേട്ടൻ. ആദ്യം തൊഴുമ്പോൾ ഭഗവാന്റെ രൂപം, പ്രദക്ഷിണം വെച്ച് വന്ന് കണ്ണ് അടയ്ക്കുമ്പം മുഹമ്മദ് റാഫി സാഹിബ്. അപ്പോൾ മനസ്സിലായില്ലേ ഭക്തിയുടെ. അപ്പം ഞാൻ എന്റെ അടുത്തൊരു ചോദ്യം, ഇതൊക്കെ സ്വകാര്യ സംഭാഷണമാണ്. ഞാൻ ചോദിച്ചു, ദേവരായ മാസ്റ്റർ എന്താണ്, ദേവരായ മാസ്റ്റർ എങ്ങനെയാണ് കാണുന്നത്? ദേവരാജൻ മാസ്റ്റർ ഞാൻ തോളിലെടുത്തുകൊണ്ട് നടക്കുകയാണെന്നാണ് പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ഞാൻ എന്റെ തോളിൽ ഞാൻ എടുത്തിട്ട് ദേവരായ മാസ്റ്ററെ കൊണ്ട് നടക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ആരാണ് ജയേട്ടന് ദേവരായ മാസ്റ്റർ? ജയേട്ടനും ദാസേട്ടനും ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത് ദേവരായ മാസ്റ്റർ പാട്ടാണ്. അത് ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല. പിന്നെ കോഴിക്കോടൻ രാത്രികളെക്കുറിച്ച് അദ്ദേഹം തിരക്കുള്ള സമയത്തും തിരക്ക് തുടങ്ങുന്നതിന് മുമ്പും ബാബുക്കായുടെ കൂടെ, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ സംഗീതത്തിൽ ബാബുരാജ് എന്നാണല്ലോ പറയാം. കോഴിക്കോട് ടേസ്റ്റ്, സംഗീതത്തിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് മഹാസംഗീത മാന്ത്രികൻ MS, മഹാസംഗീത മാന്ത്രികൻ ബാബുരാജ്. അപ്പോൾ ബാബുക്കയുമായിട്ടുള്ള കാര്യങ്ങൾ പറയും. ഈ കോഴിക്കോട്, അതായത് പ്രത്യേകിച്ചും നമ്മുടെ കുറ്റിപ്പുറം, താന്നൂര്, പരപ്പനങ്ങാടി, കോഴിക്കോടിന്റെ പ്രാന്തങ്ങൾ, അതുപോലെ കണ്ണൂർ, ഇവിടെയൊക്കെ കല്യാണത്തിന്റെ തലേന്ന് ബാബുക്കായുടെ കൂടെ പാട്ട് പാടാൻ പോയ ഓർമ്മകൾ. അത് ബാബുക്ക പാടുന്നതും അതൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ബാബുക്ക പാടുന്നതും പാടിക്കൊണ്ടിരിക്കുമ്പോൾ ജയേട്ടനോട് മോനെ ഈ പാട് എന്നിട്ട് പാടിക്കുന്നതും അതൊക്കെ പറയും. ബാബുഖാന്റെ അനുരാഗാനം ഇപ്പം അതേ ഇവിടെ ബഹുമാനപ്പെട്ട MLA പാടും എന്നാണ് പറഞ്ഞത്. MLA അത് പാടുമ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് കേൾക്കണം. അപ്പോൾ അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. ആ പാട്ട് പാടുന്നത്. അപ്പോൾ ബാബുക്ക ഹാർമോണിയം വെച്ചിട്ട് ആ ഇങ്ങനെ സന്തോഷം. മന്മഥനാം ചിത്രകാരൻ മഴവില്ലിൻ തൂലികയാലെ കിളിവാതിലിലെഴുതി ചേർത്ത മധുര സ്വപ്നമേ മണ്ണിൽ ഇനിയും പുഴയൊഴുകും ഇതുവഴി. ആ പാട്ടുകളൊക്കെ ബാബുഖാൻ്റെ കൂടെ കല്യാണപ്പുരകളിൽ പാടിയിരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കല്യാണപ്പുരകളിൽ പാടുമ്പോൾ എങ്ങനെയാണ്? കല്യാണപ്പുരകളിൽ പാടുമ്പോൾ പ്രേമം തന്നെ വരും എന്നാണ്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴേ ആ തട്ടിട്ട് അവിടെ നിന്നൊക്കെ നോക്കും, ഉറുമാല് കട്ടുറുമാല് മാറ്റി നല്ല വിടർന്ന മിഴികളായിട്ട് ഹായ് എന്താ ഒരു രസം. അപ്പോൾ ഞാൻ ചോദിച്ചു, ജയേട്ടൻ ഈ കല്യാണപ്പുരയിലൊക്കെ പോയാൽ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്ക് എങ്ങനെയാണ് ഈ ബിരിയാണിയൊക്കെ? ഏയ് ബിരിയാണി ഞാൻ കഴിക്കില്ല, എനിക്ക് വേറെ പൊതിച്ചോറ് കൊണ്ടുവരും, നല്ല ചമ്മന്തി കേട്ടു. ഇവിടെ എൻ്റെ കൂട്ടുകാരനെ രഘുവിൻ്റെ അവിടെ നിന്ന്, പുതിയ രഘുവേട്ടൻ്റെ അവിടെയാണല്ലോ താമസമായിരുന്നു. എത്രയോ പേരെ ഓർക്കണം അല്ലേ? അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയാം കഥകൾ, പാട്ടിനിടയ്ക്കാണ് കഥ പറയാൻ പറ്റിയ സമയം. അപ്പോൾ ദേവരായ മാസ്റ്ററോട് ഒരിക്കൽ ഒരു കഥ കൂടെ പറഞ്ഞു നിർത്താം, പറയാതിരിക്കാൻ പറ്റില്ല. നിഷാദ്, ആ ദേവരായ മാസ്റ്റർ 351 സിനിമകൾക്ക് പാട്ട് ചെയ്തിട്ടുണ്ട്, ആയിരക്കണക്കിന് പാട്ടുകൾ. അപ്പോൾ അദ്ദേഹത്തോട് വേറൊരു കുസൃതി ചോദിച്ചു ഞാൻ, സാറേ താങ്കൾ ഇത്രയും പാട്ട് ചെയ്തല്ലോ, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്ന് ചോദിച്ചു. ഒരിക്കലും ചോദിക്കാൻ പാടില്ല, പക്ഷേ എന്നെ ഒരു ശിഷ്യനെ പോലെ കണ്ടതുകൊണ്ട് സാറ് കസേരയിലിരിക്കുമ്പോൾ ഞാൻ താഴെ ഇരിക്കുള്ളൂ, ജയേട്ടനപ്പുറത്തിരിക്കും. അപ്പോൾ ചോദിച്ചു, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ? അപ്പോൾ അദ്ദേഹം പറയാ അതിന് ഉത്തരമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്? ആ ഉണ്ട്. 351 സിനിമകൾക്ക് പാട്ട് ചെയ്ത, 40-ലധികം നാടകങ്ങൾക്ക് സംഗീതം നൽകിയ, 13 തമിഴ് സിനിമകൾക്കും കന്നഡ സിനിമകൾക്കൊക്കെ പാട്ട് ചെയ്ത ദേവരായ മാസ്റ്റർക്ക് ഇത്രയും വോളിയം ഓഫ് സോങ്സിൽ ഇഷ്ടപ്പെട്ട ഒരു ഗാനമോ ഉണ്ട്? അപ്പം ഞാൻ ഏതാന്ന് ചോദിച്ചു. നീല കണ്ണുകളോ ദിനാന്ത മധുര സ്വപ്നങ്ങൾ തൻ ചന്ദന ചോലയ്ക്കുള്ളിൽ വിടർന്ന് പാതിയടയും നൈവേദ്യ പുഷ്പങ്ങളോ, കാലം കൊത്തിയെടുത്ത ഹംസദമയന്തി ചിത്രം ഇന്നും നളന്യാലങ്കാരിക ഭംഗിയോടെ എഴുതും സന്ദേശകാവ്യങ്ങളോ സന്ദേശകാവ്യങ്ങളോ.
പാട്ട് മനസ്സിലായല്ലോ അല്ലേ? തൊട്ടേനെ ഞാൻ മനസ്സുകൊണ്ട് കെട്ടിപ്പിടിച്ചേനെ ഞാൻ. പിന്നെ മാധുരിയമ്മ പാടുന്നു. അതാണത്ര അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം. ആർക്ക്? ദേവരാജൻ സാറിന്. ഇതൊക്കെ സത്യമാണ് കേട്ടോ, നിലാവ് പോലെ സത്യം. പകലാണെങ്കിൽ ഞാൻ പകല് പോലെ സത്യം എന്ന് പറയും. ഇത് ജയേട്ടൻ്റെ പരിപാടി ഏതുണ്ട്, ഭാവനിലാവ് പരന്നിങ്ങനെ ഒഴുകുകയാണ്. ജയചന്ദ്രൻ ചേട്ടൻ മരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒരിക്കലും അദ്ദേഹം മരിച്ചിട്ടില്ല. മുഹമ്മദ് റാഫി മരിച്ചിട്ടില്ല, ജയേന്ദ്രൻ ചേട്ടനും മരിച്ചിട്ടില്ല, MSV സാറും മരിച്ചിട്ടില്ല, ദേവരാജ്യത്തിൻ്റെ മഹാ അധിപനായ ദേവരാജ മാഷ് മരിച്ചിട്ടില്ല, ബാബുക്കിയും മരിച്ചിട്ടില്ല. കാരണം ഫോണൊന്നെടുത്ത് ഊതിക്കഴിഞ്ഞാൽ പാട്ടിങ്ങനെ ഒഴുകി വരും, പിന്നെ എങ്ങനെയാണ് മരിക്കുക അല്ലേ? എന്തായാലും ഞാൻ കൂടുതൽ കാര്യങ്ങൾ പിന്നീട് സംസാരിക്കാം. ഇതൊരു അനുസ്മരണമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഒരു ആരാധകൻ എന്ന രീതിയിൽ, ഒരു ഗാനസ്നേഹി എന്ന ജീവിതത്തിൽ എൻ്റെ ജീവിതകാലം മുഴുവൻ കളഭസുഗന്ധം പരത്തിയ ഒരിക്കലും വറ്റാത്ത, ഒരിക്കലും അസ്തമിക്കാത്ത നിലാവാണ് ജയേട്ടൻ. അദ്ദേഹത്തിൻ്റെ ദീപ്തവും ഉജ്ജ്വലവുമായ ഓർമ്മകൾക്ക് മുന്നിൽ ഹൃദയ നമസ്കാരം. ഈ ഓഡിറ്റോറിയത്തിൻ്റെ പുറകിലെവിടെയോ ഒരു നിലാവ് പോലെ ജയേട്ടൻ ഇരിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഓർമ്മകളിൽ, എൻ്റെ ജീവിതത്തിലുടനീളം നിത്യവും എന്നോടൊപ്പം ജീവിക്കുന്ന, നിങ്ങളോടൊപ്പം ജീവിക്കുന്ന പി ജയചന്ദ്രൻ എന്ന ആതിരചന്ദ്രൻ്റെ ആ സ്നേഹനിലാവിൻ്റെ, ആ മധുചന്ദ്രികയുടെ, ആ ഭാവചന്ദ്രികയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഹൃദയാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.